നബിയുടെ മുടി അല്ലേ, അതാണ് ഇപ്പോഴത്തെ താരം. അപ്പോൾ ഈ നവോത്ഥാന പ്രേമികൾ ആരും ഈ വിഷയത്തെ സംബന്ധിച്ച അഭിപ്രായമൊന്നും പറഞ്ഞ് നമ്മൾ കേട്ടില്ലല്ലോ.
സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീര് നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വലുതായിട്ടുണ്ട്. അത് ആ ശഹർ മുബാറക്കും അതിന് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ
സത്യം പറഞ്ഞാൽ 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട പ്രവാചകന്റെ മുടി അര സെന്റിമീറ്റർ വളർന്നാ മതിയോ കാന്തപ്പൻ ഗുണ്ടകളെ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. കിലോമീറ്ററുകളാൻ കിലോമീറ്റർ അല്ലേ, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് വളരേണ്ടിയിരുന്നില്ലേ ഈ ചെറിയ കാലഘട്ടം കൊണ്ട് തന്നെ? മോശം.
ഉമിനീര് പുരട്ടിയ മദീനയിൽ നിന്നുള്ള വെള്ളവും
പ്രവാചകന്റെ ഉമിനീര് പുരട്ടിയ മുടിയിൽ നിന്നുള്ള വെള്ളവും കച്ചവടം ചെയ്ത് കാക്ക ഗ്രാൻഡ് മുഫ്തി വരെ എത്തിയിരിക്കുന്നു.
അതുപോലെ റൗള ശരീഫിൽ നിന്ന് പഠിച്ചെടുക്കുന്ന പൊടികൾ, അതും അതുപോലെ അവിടുത്തെ കൈ കൊണ്ട് കുത്തിയപ്പോൾ ചേറാനത്തിൽ നിന്ന് കയ്യിന്റെ വിരല് ഭൂമിയിൽ കുത്തിയപ്പോൾ പൊങ്ങി വന്ന വെള്ളത്തിൽ നിന്ന് അല്പം വെള്ളവും എല്ലാം ചേർത്തുകൊണ്ടുള്ള വെള്ളമാണ് ഇവിടെ നിങ്ങൾക്ക് തരുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എത്ര ദയനീയമാണ് ഈ വോയിസ്, ഈ കാഴ്ച.
അതെ,
ഒരാൾ കളവ് പറയാൻ വേണ്ടി മാത്രം തൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അതിനെത്ര എന്തുമാത്രം ദയനീയത ഉണ്ട്. ഒരു കുറച്ചൊക്കെ പ്രായമായാലും തൻ്റെ ചെയ്ത തെറ്റുകളൊക്കെ തിരുത്താനൊക്കെ ആളുകൾക്ക് തോന്നൂലേ? ഇത്രയൊക്കെ പ്രായമായി, പ്രത്യേകിച്ച് സ്ട്രോക്കൊക്കെ വന്ന ആശുപത്രിയിലൊക്കെ കിടന്ന് നീച്ച് വന്ന ആൾക്ക് ഇനിയെങ്കിലും നന്നാവണം, ഇനി ചെയ്തൊന്നും തിരുത്തി പറഞ്ഞില്ലെങ്കിലും ഇനിയെങ്കിലും കളവ് പറയാതെ ആളുകളെ പറ്റിക്കാതെ ജീവിക്കാന്നൊക്കെ എല്ലാവരും വിചാരിക്കുക. ഇതൊരു പ്രത്യേക തരം ജനുസാണ്.
ബുദ്ധി വളരട്ടെ.
കളവ് പറയാൻ വേണ്ടി മാത്രം വായ തുറക്കുകയും കളവ് പറയാൻ വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ആളാണ്.
പണത്തോടുള്ള ആർത്തി
നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ സുഹൃത്തെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുടി ഇയാളുടെ കയ്യിലെത്തിയിട്ട് 15 വർഷമായി, അത് അര സെന്റിമീറ്റർ നീണ്ടു. ശരി, 1400 പല വർഷങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുടിയെല്ലാം 100% ഉറപ്പായിട്ട് പറയണം. അതാണെങ്കിൽ അവിടുന്ന് ഇതുവരെ നീളണ്ട, ഇയാളുടെ കയ്യിലെത്തുന്നത് വരെ ഇയാളുടെ കയ്യിലെത്തി മാത്രം നീളാണ്. അപ്പോൾ ഇതിന് മുമ്പുണ്ടായിരുന്ന സഹാബികളായിരുന്നപ്പോൾ നീണ്ടിട്ടില്ല, താബികളുടെ കയ്യിലുണ്ടായപ്പോൾ നീണ്ടിട്ടില്ല, ശേഷം തബോ താബികൾ അങ്ങനെയുള്ളത് കിട്ടേണ്ടത് അവരുടെ കയ്യിലൊന്നും നീണ്ടില്ല. മഹാനായ ഷേഖ് കാന്തപുരത്തിന്റെ കയ്യിൽ വന്നപ്പോൾ മാത്രം മുടി അര സെന്റിമീറ്റർ നീളം വെച്ചു. എന്തൊരു മണ്ടത്തരം! ആരോടാണ് ഇതൊക്കെ പറയുന്നത്? പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീര് കലക്കിയ വെള്ളം, അപ്പൊ വെള്ളത്തിന്റെ പഴക്കം എത്ര ഉണ്ടാവണം? റസൂലുള്ള ജീവിച്ചിരിക്കുമ്പോൾ ഉമിനീര് വെള്ളത്തിൽ കലർത്തണം, ആ വെള്ളം അന്ന് മുതൽ എടുത്തു വെക്കണം, എന്നിട്ട് ആ വെള്ളം ഇന്ന് ലഭിക്കണം. ഇതൊക്കെ ചോദിക്കുമ്പോൾ, ഇതൊക്കെ പറയുമ്പോൾ തിരിച്ചു ചോദിക്കാൻ എവിടെയാണോ ഇതിനൊക്കെ തെളിവെന്ന് ചോദിക്കുമ്പോൾ ഒരാൾ പോലും ആ സദസ്സിലില്ലല്ലോ.
അതാണ്.
തലച്ചോറ് നായ നക്കിയ കുറച്ച് ടീമുകൾ മാത്രമാണ് കേൾക്കുന്നത് എന്നുള്ളതാണ് വേറെ സംഗതി.
അതെ,
പിന്നെ ആലോചിച്ചൊക്കെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ മുകളിൽ
അനുയായികളുടെ തലച്ചോറ് നായ നക്കി, നേതാവിന്റെ തലച്ചോറ് പേപ്പട്ടി നക്കി. അതുകൊണ്ട് അയാൾക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഇങ്ങനെ റൗള എന്ന് ഉദ്ദേശിക്കുന്ന ഖബറാണ്. റൗള ശരിക്കും ഖബറല്ല. മാ ബൈന ബൈത്തി വ മിൻബരി റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന.
ആ വീടിന്റെയും മിമ്പറും വരുന്ന സ്ഥലമാണ് റൗള. പക്ഷെ ഇവരുടെ ഈ സമസ്തക്കാരുടെ പ്രകാരം ഖബറാണ്. അവരിങ്ങനെ കെട്ടിപ്പൊക്കി നമ്മുടെ ഏർവാടിയിൽ മുത്തുപേട്ടയിലും ഇവിടെ കാണുന്ന വേങ്ങരയിലും കാണുന്ന പോലത്തെ ജാറം അപ്പുറത്ത് കാണുന്ന പോലത്തെ ഉയർത്തി ഇങ്ങനെ പൊതിച്ച് അതാണ് ഇവരുടെ ഇതിൽ റൗള എന്ന് പറയുന്നത്. അപ്പൊ ഇവർ പറയുമ്പോൾ ഒരിക്കലും മദീനത്തൊന്നും പോവാത്ത, തീരെ പോവാത്ത ആൾക്കാരോട് പറയുകയാണെങ്കിൽ അവരിങ്ങനെ അറിയിക്കും, റസൂലിന്റെ ജാറെന്ന് പറയുന്നത് ഇപ്പൊ ഒരു ചെമ്മണ്ണ് പാത, നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടാകും ചെമ്മൺ പാത, ചെമ്മണ്ണ് റോഡ്, ടാറിടാത്ത, എന്നിട്ട് വണ്ടികൾ ഇങ്ങനെ ഇടക്കിടക്ക് പോവുക, ലോറിയൊക്കെ പോകുമ്പോൾ കാറ്റിങ്ങനെ അടിക്കും. അപ്പൊ ഇതിങ്ങനെ ഈ റോഡ് സൈഡിലുള്ള ഒരു ജാറം, എന്നിട്ട് അതിന് ജനലിൽ വിരിയൊന്നുമില്ല, ജനലൊക്കെ ഇങ്ങനെ തുറന്നിട്ടില്ല. എന്നിട്ട് ഈ പൊടിയൊക്കെ എന്തിൽ കയറുക, ഈ ജാറത്തിൽ ഇങ്ങനെ കയറുക. എന്നിട്ട് ഇടക്കിടക്ക് ആഴ്ചയിൽ വന്നിട്ട് ഒരാളിങ്ങനെ അടിച്ചു വരാം. അപ്പോൾ കുറേ പൊടി ഇങ്ങനെ കിട്ടും, അതിങ്ങനെ ശേഖരിക്കൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫിനെ പറ്റിയും റസൂലിന്റെ ആയിഷാബിയുടെ വീടിനെ പറ്റിയും ഹുജറകളെ പറ്റിയും ഒരു സാമാന്യ ബോധമുള്ള ഒരാളിങ്ങനെ പറയും. ഒരിക്കലും ഒരു മനുഷ്യന് പ്രവേശിക്കാൻ പറ്റാത്ത എത്രയും സെക്യൂർ ആയിട്ടുള്ളത് പിന്നെ ഇയാൾക്ക് കൊടുത്താൽ പൊടി എല്ലാ വർഷവും കിട്ടണം. ഇത് ചോദിക്കാൻ അവിടെ ആരെങ്കിലും വേണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ സഹോദരൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരൽ കുത്തിയപ്പോൾ, മണ്ണി കുത്തിയപ്പോൾ പുറപ്പെട്ട വെള്ളത്താ പറഞ്ഞത്. അപ്പോഴും ആ വെള്ളത്തിന് പഴക്കത്ര വേണം. 1450 കൊല്ലം മുമ്പ് ഇന്ന് ഇപ്പൊ കിട്ടിയെന്ന് പറഞ്ഞ വെള്ളം എവിടുന്ന് കിട്ടി, ആര് കിട്ടി, ആരെ ചോദിക്കേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കി. ഇതിങ്ങനെ തക്ബീർ വിളിക്കാൻ കുറച്ച് ആൾക്കാരുണ്ടെന്ന് വിചാരിച്ചിട്ട് എന്തും പറയാന്ന് ഇതുവരെ പുറത്ത് വന്നിട്ട് ഇതിവിടെ പുറത്ത് ഇത്രയാണ് പറഞ്ഞിട്ട് ഇത് മണ്ടത്തരമാണെന്ന് കാര്യപ്പെട്ട ആരെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ?
ഇല്ല,
സമസ്തക്കാരൻ തന്നെ വേറെ കുറെ ആൾക്കാരുണ്ടല്ലോ, ഇത് മണ്ടത്തരമാണെന്ന് ആരെങ്കിലും പറയുന്നുണ്ട്. അപ്പൊ ഇയാൾ ഇങ്ങനെ പറഞ്ഞാൽ തൊള്ള തൊടാതെ വിഴുങ്ങുന്ന കുറെ ആൾക്കാർ അതങ്ങ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഇയാൾ.
ഇതൊരു ബിസിനസ് അല്ലേ?
വല്ലാത്തൊരു കൗമല്ലേ. അള്ളാഹു കാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മറ്റൊരു മതപുരോഹിതൻ, ഇസ്ലാം മത സംഘടനാ പുരോഹിതനാണ്, അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി കേൾക്കാം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഒരു കേശം കൊണ്ടുവരുന്ന ആളുകൾ തന്നെ സമൂഹത്തിന്റെ മുൻപിൽ പറഞ്ഞ ഒരു വാക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കേശം കത്തിച്ചാൽ കത്തുകയില്ല, അതിന് ഒരിക്കലും നിഴലുണ്ടാവുകയില്ല എന്നുള്ളത്.
നിഴലുണ്ടാകില്ല.
ഹബീബായ നബി തങ്ങളുടെ മുടിയാണെന്ന് ഉറപ്പുവരുത്താൻ ഈ രണ്ട് തെളിവുകളും ജനങ്ങൾക്ക് മുൻപിൽ സമർത്ഥിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവനവന്റെ കയ്യിൽ തന്നെ ഉറപ്പുണ്ടെന്ന് ഭദ്രമായ ആ തിരുകേശം കയ്യിലുള്ള കാലത്തോളം ആ കേശം വളർന്നു എന്നും ആ കേശത്തിന് ഇന്ന ഇന്ന പവിത്രതയുണ്ടെന്നും പറയുന്ന ആളുകൾക്ക് അത് തെളിയിക്കാനുമുള്ള അവകാശമുണ്ട്. അത് സമൂഹത്തോട് ചെയ്യേണ്ട ബാധ്യതയാണ്, ഒരു മതത്തോടും മതവിശ്വാസത്തോടും ചെയ്യേണ്ട ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു ബിദ്അത്ത് വ്യാപകമാകുമ്പോൾ ഒരു വാക്കും കൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്.
കെട്ടുകഥ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, സയകൂനു ഫീ ആഖിരി ഉമ്മത്തി ഉനാസുൻ. ഈ ലോകം അവസാനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ജനങ്ങളുടെ കൂട്ടത്തിൽ ഒരു കൂട്ടർ വരും, യുഹദ്ദിസൂനക്കും മാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. നിങ്ങളോ നിങ്ങളെ പൂർവിക പിതാക്കന്മാരോ കേൾക്കാത്ത പല വാദങ്ങളും പല വാക്കുകളും അവർ നിങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ ഫഇയ്യാക്കും, നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കണം, വെറുതെ തൊണ്ട തൊടാതെ വീങ്ങിക്കൊണ്ടുവരരുത്. വഇയ്യാഹും, നിങ്ങൾ അവരെയും സൂക്ഷിക്കണം. ഇവിടെ രണ്ട് ഉത്തരവാദിത്തമാണ് അള്ളാഹു നമ്മളെ ഏൽപ്പിക്കുന്നത്. ഒരു കാര്യം മതത്തിന്റെ പേരിൽ ഒരാൾ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയാണ് എന്ന് നിങ്ങൾ സ്വയം ഉറപ്പുവരുത്തണം. നിങ്ങൾ അവരിൽ നിന്നും സൂക്ഷ്മത പാലിക്കുകയും
ആദ്യം മതപുരോഹിതൻ തന്നെയാണ് ഇസ്ലാം മത പണ്ഡിതനും ഇസ്ലാം മതത്തിന്റെ ഫൗണ്ടർ ഹെഡും പ്രവാചകൻ തന്നെയാണ് എന്ന് നിങ്ങളൊന്ന് ഉറപ്പിക്കുക. അത് കഴിഞ്ഞിട്ടല്ലേ മറ്റുള്ളവരുടെ വിശ്വാസത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുക.
എന്തായിരുന്നാലും പ്രവാചകന്റെ മുടിയാണോ ഇത്? തുപ്പലിന് മഹത്വമുണ്ട് എന്ന് മുമ്പ് പറഞ്ഞ റഫീഖ് സലഫി മാറ്റി പറയുമോ? എന്തായിരുന്നാലും ഒരുപാട് സലഫിമാർ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. നമുക്ക് മറ്റൊരു പ്രതികരണം കൂടി കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ മഹാപാപമാണ്. അവിടുന്ന് പറഞ്ഞു, ആരെങ്കിലും എൻ്റെ മേൽ ഞാൻ പറഞ്ഞിട്ടില്ലാത്തത് പറഞ്ഞാൽ, അതുപോലെ തന്നെ മൻ കദബ അലയ്യ മുതഅമ്മിദൻ
അതിന് നബി പറഞ്ഞിട്ടുള്ളത് പോലും പറയാൻ പറ്റില്ല ഈ കാലഘട്ടത്തിൽ കേട്ടോ, ആകത്താവും.
ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ. ആരെങ്കിലും എൻ്റെ മേൽ മനഃപൂർവ്വം കള്ളം കെട്ടി ചമച്ചാൽ നരകത്തിയിൽ അവന്റെ ഇരിപ്പിടം അവൻ എത്രയും വേഗം തരപ്പെടുത്തിക്കൊള്ളട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാത്തത് പറഞ്ഞു എന്ന് പറയലും, ചെയ്യാത്തത് ചെയ്തു എന്ന് പറയലും, അംഗീകരിച്ചിട്ടില്ലാത്തത് അംഗീകരിച്ചു എന്ന് പറയലും എത്രത്തോളം ഗുരുതരമായ പാപമാണോ അതേപോലെ തന്നെയുള്ള ഗുരുതരമായ പാപമാണ് അവിടുത്തെ ശരീരത്തിന്റെ അവശിഷ്ടങ്ങളല്ലാത്തതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശാരീരികമായ അവശിഷ്ടമാണിത് എന്ന് ഒരാൾ അവകാശപ്പെടലും. ഇപ്പോൾ ഇതാ കേരളത്തിൽ ഒരു മുസ്ലിം, അയാൾ കുറെ കാലമായി പ്രവാചകന്റെ മുടിയാണ് തിരുകേശമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എവിടെ നിന്നൊക്കെയോ സംഘടിപ്പിച്ച അടിസ്ഥാനമില്ലാത്ത ചില മുടിക്കെട്ടുകളുമായി ഊരി ചുറ്റാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഇപ്പോൾ അയാൾ അവകാശപ്പെടുന്നത് അയാളുടെ കൈകളിലുള്ള തിരുകേശം എന്ന പേരിലുള്ള പ്രവാചകന്റെ പേരിലുള്ള മുടി എന്ന് അവകാശപ്പെടുന്ന ആ കള്ളമുടി അതിപ്പോൾ അര സെന്റിമീറ്ററോളം വളർന്നിട്ടുണ്ടത്രേ. ആ അര സെന്റിമീറ്ററോളം വളർന്നിട്ടുള്ള മുടിയിട്ട വെള്ളമാണത്രേ ഇപ്രാവശ്യം എല്ലാവർക്കും കുടിക്കാൻ കൊടുക്കുന്നതും വിതരണം ചെയ്യുന്നതും. മാത്രമല്ല അതിൽ പല പ്രത്യേകതകളും വേറെയും പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമിനീര് പുരട്ടിയ വെള്ളം, അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറുള്ള റൗളയുടെ റൗള ശരീഫിൽ നിന്ന് വടിച്ചെടുത്ത പൊടി കലർത്തിയ വെള്ളം പോലെയുള്ള ഒട്ടേറെ എന്തൊക്കെയോ പുതുമകളുണ്ട് എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ഇത്തവണ വെള്ളം വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പോരിശയാക്കപ്പെട്ട മഹത്വമേറിയ വെള്ളമാണ്, ഇതാരും നഷ്ടപ്പെടുത്തരുത്, വൃത്തിയില്ലാത്ത സ്ഥലത്തൊന്നും കൊണ്ടുപോയി ഒഴിച്ചു കളയരുത്, വളരെ ബഹുമാനത്തോടുകൂടെ ഇതൊക്കെ ഉപയോഗപ്പെടുത്തണമെന്നാണ് ഈ മുടിക്കച്ചവടക്കാരൻ ഇപ്പോൾ അവകാശപ്പെടുന്നത്.
ഷെയർ മുബാറക്ക് നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വലുതായിട്ടുണ്ട്. അത്
ഇയാൾക്കറിയാം ഇയാളെ വിശ്വസിക്കുന്ന അനുയായികളുടെ തലച്ചോറ് ഇതുവരെ വളർന്നിട്ടില്ല, അതുകൊണ്ട് എന്ത് പറഞ്ഞാലും അവർ തൊള്ള തൊടാതെ വിഴുങ്ങുമെന്നും എന്തായിരുന്നാലും ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യത്തില്ല എന്നുമുള്ള പൂർണ്ണ ബോധ്യം ഇയാൾക്കുണ്ട്.
ഷെയർ മുബാറക്ക് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീര് പുരട്ടിയ മദീനയിൽ നിന്നുള്ള വെള്ളവും അതുപോലെ റൗള ശരീഫിൽ നിന്ന് പഠിച്ചെടുക്കുന്ന പൊടികൾ, അതും അതുപോലെ അവിടുത്തെ കൈ കൊണ്ട് കുത്തിയപ്പോൾ ജിറാനത്തിൽ നിന്ന് കൈയിൻ്റെ വിരല് ഭൂമിയിൽ കുത്തിയപ്പോൾ ഒഴുകി വന്ന വെള്ളത്തിൽ നിന്ന് അല്പം വെള്ളവും എല്ലാം ചേർത്തുകൊണ്ടുള്ള വെള്ളമാണ് ഇവിടെ നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങൾ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തരുത്, വൃത്തിയില്ലാത്ത സ്ഥലത്തൊന്നും ഒഴിക്കരുത്, വളരെ ബഹുമാനത്തോടുകൂടി അത് സൂക്ഷിക്കണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു.
നബിയുടെ മുടി
വേറെയും പല ബർക്കത്തിന്റെ സംഗതികൾ ചെയ്തിട്ടുണ്ട്.
സഹോദരങ്ങളെ, എത്രത്തോളം ഗുരുതരമായ വാക്കുകളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരത്തിൽ നിന്ന് വിരിഞ്ഞ മുടിക്കും അതുപോലെ തന്നെ നഖത്തിനും ഉമിനീരിനും ഒക്കെ ബർക്കത്തുണ്ട് എന്ന കാര്യം ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ്. എന്നാൽ ഇദ്ദേഹം ഇതൊക്കെ അവകാശപ്പെടുന്ന ഈ ഒരു സന്ദർഭത്തിൽ അയാൾ ആദ്യം തെളിയിക്കേണ്ടത് തന്റെ കയ്യിലുള്ള ഈ മുടി ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റേതാണ് എന്ന് തെളിയിക്കലാണ് അയാളുടെ കടമ. അത് തെളിയിക്കാൻ ഇത് കൊണ്ടുവന്ന കാലം മുതൽക്ക് അയാളുടെ പാർട്ടിയിൽപ്പെട്ട ആളുകളിൽപ്പെട്ട പലരും ആവശ്യപ്പെട്ടിട്ട് പോലും, സുന്നികൾ എന്ന് പറയുന്ന മറുവിഭാഗത്തിൽപ്പെട്ട സമസ്തക്കാരെ ആവശ്യപ്പെട്ടിട്ട് പോലും അയാളെ കൊണ്ടതിന് സാധിച്ചിട്ടില്ല.
അപ്പൊ ആദ്യം വിശ്വസിക്കാത്ത ആളാരാ? അത് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയാണ്.
അത് ഒന്നാമത്തെ പൊന്മളെ. അത് രണ്ടും ഏതാ നിങ്ങൾ ചിന്തിച്ചാൽ മതി. അത്രേ ഉള്ളൂ. അത് വെറുതെ പറയുന്നില്ല. ഈ 4.5 മണിക്കൂറിൽ ജിഷാൻ ഒരു കർശനമായ ചോദ്യം ചോദിക്കുന്നുണ്ട്. പേരോടിനോട് ഡയറക്റ്റ് ചോദിക്കുന്നുണ്ട്, മർക്കസിലുള്ള കേശം നബിതങ്ങളുടേതാണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? എന്താ പറയേണ്ടത്? നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മറുപടി എന്തായിരിക്കും? അതേതല്ലേ പറയേണ്ടത്? ആണെന്ന് പറയണ്ടേ? കാരണം പറയുന്നത് ആരാ? പേരോട് അറിയില്ലേ? അയാൾ പറഞ്ഞു അല്ലാതെ ഞാൻ പറയില്ല. മനസ്സിലായില്ല? അല്ലാതെ ഞാൻ പറയില്ല. അപ്പൊ ഇവനല്ല ആള് പറഞ്ഞ സാധനമാണ്. ഓന്റെ അടുത്ത് ചോദ്യം, അംഗീകരിക്കുന്നുണ്ടോ? അതാണ് നിങ്ങൾക്ക് വാദമുണ്ടോ? ആണെന്ന് വാദം പറയുന്നില്ല.
നബിയുടെ മുടിയാണെന്ന്.
അവസാനം മുമ്പ് പറഞ്ഞു ആണെങ്കിലും അല്ലെങ്കിലും ഞാൻ ആദരിക്കുന്നു പറഞ്ഞു പോയി.
മുടി നബി തങ്ങളുടെ പേരോട് വിശ്വസിക്കുന്നു. എല്ലാം പറയില്ല അല്ലേ? അപ്പൊ അംഗീകരിക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്.
അംഗീകരിക്കുന്നു.
അത് തൽക്കാലം ടെൻഷനാകാൻ വേണ്ടി പോയതാ. അല്ലല്ല, ഇല്ല,
ഞാൻ പറഞ്ഞത് ഞാൻ പറയില്ല, ഞാൻ അത് നബി മുടി അല്ല എന്ന് ഞാൻ
ആണെന്ന് പറയും, ആണെന്ന് പറയും.
അത് നബി മുടി ആയാലും അല്ലെങ്കിലും.
നിങ്ങളറിയാം ഞാൻ പറയുന്നത്, ഈ വിവാദം മുഴുവൻ ഉണ്ടാക്കിയിട്ട് ഈ പറഞ്ഞ പണിയൊക്കെ ചെയ്താൽ പിന്നെ അതിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ ആളുകളെ കിട്ടുമോ?
വ്യാജ സനദുകൾ ഉണ്ടാക്കി നോക്കി, അതുപോലെ തന്നെ പലവിധ അവകാശവാദങ്ങൾ പറഞ്ഞു നോക്കി, അബുദാബിയിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞു നോക്കി. അബുദാബിയിൽ നിന്ന് കിട്ടിയ മുടിയാവട്ടെ കുതിരവാലിനേക്കാൾ നീളമുള്ള, സ്ത്രീകളുടെ മുടിയേക്കാൾ നീളമുള്ള വലിയ മുടിക്കെട്ടാണ് അവിടെ പ്രദർശിപ്പിക്കുന്നത്, അതിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞു. ബോംബെയിലെ ഒരു തെരുവ്
അപ്പോൾ നമ്മുടെ ദിവ്യ എസ് അയ്യരുടെ ഭാഷയിൽ ഒരു കവിത എഴുതുകയോ പാരായണം ചെയ്യുകയോ ചെയ്താൽ എന്തെഴുതും? മുഹമ്മദ് ഒരു സ്ത്രീയായിരുന്നു. മുഹമ്മദിന്റെ മുടിക്ക് 1.5 കിലോമീറ്ററോളം നീളമുണ്ടായിരുന്നു. പ്രവാചകൻ ഒരു സൗദിക്കാരനായിരുന്നു. അതുകൊണ്ട് പ്രവാചകന് സ്ത്രീകളോട് പ്രിയമേറെയുണ്ടായിരുന്നു. അനുയായികൾ തലയ്ക്കു സുഖമില്ലാത്തവരായിരുന്നു. അതുകൊണ്ട് എന്ത് വഷളത്തരം പറഞ്ഞാലും വിഴുങ്ങുമായിരുന്നു. അങ്ങനെയൊക്കെ ഒന്ന് പറയാമല്ലോ അല്ലേ? നബി ഒരു സ്ത്രീലമ്പടനായിരുന്നു എന്നതിന് തത്തുല്യമായ 3 തെളിവുകളുണ്ട്. സുന്ദരിയായ ഒരു പെണ്ണിനെ വഴി നടക്കാൻ അനുവദിക്കാത്ത പ്രവാചകൻ, മുല കുടിക്കുന്ന പ്രായത്തിൽ പോലും ഉമ്മു ഹബീബ എന്ന പൈതലിനെ കണ്ടപ്പോൾ കുറച്ചുകൂടി വളർന്നിരുന്നെങ്കിൽ, ആ കാലഘട്ടത്തിൽ ഞാൻ ജീവിച്ചിരുന്നിരുന്നെങ്കിൽ ഇവളെ ഞാൻ അങ്ങ് കെട്ടുമായിരുന്നു എന്ന് പറഞ്ഞ പ്രവാചകൻ അല്ലെ? ദിവ്യ എസ് അയ്യരുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു കവിത വരുമോ എന്ന് നമുക്കൊന്ന് നോക്കാം.
കച്ചവടക്കാരനായ ജാലിയാവാല എന്ന് പറയുന്ന മനുഷ്യനിൽ നിന്ന് കിട്ടിയതാണ്.
അതാണ് ബോംബെയില്.
സൂറത്തുൽ ഫാത്തിഹ പോലും തെറ്റുകൂടാതെ വായിക്കാൻ അറിയാത്ത ആ നിലക്കുള്ള ഒരു വ്യക്തിയാണ് ഇയാളുടെ ഗുരുവര്യൻ, ഇയാളുടെ ശൈഖ്, മുറബ്ബിയായ ശൈഖ് എന്നൊക്കെ ഇയാൾ അവകാശപ്പെട്ട ആ വ്യക്തിയിൽ നിന്ന് കിട്ടിയതാണെന്ന് പറഞ്ഞു. ഏതായിരുന്നാലും യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഈ കള്ളമുടി അതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. അര സെന്റിമീറ്റർ ഇപ്പോൾ നീണ്ടിരിക്കുന്നു അത്രേ. ഇവരുടേതായ സൂഫി കെട്ടുകഥകളിലും പാള കിതാബുകളിലുമൊക്കെ ഇങ്ങനെ ഇതേപോലെയുള്ള മുടിയെ സംബന്ധിച്ചുള്ള പല പരാമർശങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും എന്നതൊഴിച്ചാൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ എവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബന്ധപ്പെട്ട അവിടുത്തെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും എന്നെവിടെയാണുള്ളത്? മാത്രമല്ല, ഈ മുടി ആടുന്നുണ്ട്, ഇതിങ്ങനെ ചാഞ്ചാടുന്നുണ്ട്, അതുപോലെ തന്നെ അത് വളർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള അവകാശവാദങ്ങളും ഇവർക്കുണ്ട്. മുമ്പ് ഇവർ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും ഇപ്പോഴും വലിയ ഒരു മാർക്കറ്റിംഗ് നടത്തുവാൻ വേണ്ടി ഈ കള്ളമുടിയുമായി ഊരി ചുറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, എന്തെന്ത് മഹത്വങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആസാറുകളെ സംബന്ധിച്ച്, അവശിഷ്ടങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ
അല്ല, ഇവര് ഇത്തരം അടിത്തറയില്ലാത്ത അന്ധവിശ്വാസങ്ങളെയൊക്കെ തള്ളിക്കളയുന്നുണ്ട് മുജാഹിദുകാര്. എന്നാൽ പ്രവാചകനെയും പ്രവാചകന്റെ ഈ അടിത്തറയില്ലാത്ത കെട്ടുകഥകളെയും അംഗീകരിക്കുന്ന ഇവരെയും കൂടി നമ്മൾ തള്ളുന്നു. അത്രയേ ഉള്ളൂ വ്യത്യാസം. മുഹമ്മദ് 360 വിഗ്രഹങ്ങളെയും അടിച്ചു പൊട്ടിച്ചിട്ട് ഒരു വിഗ്രഹത്തെ മാത്രമാണ് അള്ളാഹുവാണെന്ന് പറഞ്ഞ ഗോത്രദേവനെ എടുത്ത് പ്രതിഷ്ഠിച്ചത്. നമ്മൾ അയാളെ കൂടി തള്ളുന്നു. അത്രയേ ഉള്ളൂ വ്യത്യാസം.